കഴിഞ്ഞ ദിവസം അവിഹിതത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും വിളിച്ച് അവരുടെ വിഷമങ്ങളും അവരുടെ കരച്ചിലും അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷണൽ വൊമിറ്റിങ്ങും ഒക്കെയാണ് പങ്കുവച്ചത്. അപ്പോൾ അതിനകത്ത് നിന്ന് വാലിഡായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ള ഉത്തരമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചൊരു ചോദ്യം അല്ലെ അവരുടെ വിഷമം പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു: സാറേ, എനിക്ക് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇന്ന ഇന്ന ഒരു റിലേഷൻഷിപ്പിലേക്ക് വരേണ്ടി വന്നു. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് എന്നോട് വലിയ താല്പര്യമില്ല, അദ്ദേഹം എന്താണ് ഒഴിഞ്ഞു മാറുന്നു. പല പല കാരണങ്ങളുകൊണ്ട് എന്താണ് പറയുക, ഞാൻ ഒരുപാട് മാനസിക വേദന അനുഭവിക്കുന്നു, ഒരുപാട് പെയിൻ അനുഭവിക്കുന്നു. ഞാൻ എല്ലാത്തിലും ഉപരി അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലാണ് എന്നൊക്കെയാണ് കൂടുതൽ ആളുകളും പറഞ്ഞത്. അതിനുള്ള ഉത്തരമാണ് ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത്. അവിഹിതം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിയത് അല്ലെങ്കിൽ ഇത് കൂടുതൽ നോർമലായത്, ആളുകളുടെ ഇടയിൽ നോർമലായത് ഫേസ്ബുക്കിൻ്റെയും വാട്സാപ്പിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഒക്കെ ആവിർഭാവത്തോടു കൂടിയാണ്, അല്ലെ ഇൻ്റർനെറ്റിൻ്റെ ആവിർഭാവത്തോടു കൂടിയാണ്. കാരണം അത് ആളുകളെ കണക്ട് ചെയ്യാനും ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു പാത വളരെ പെട്ടെന്ന് തന്നെ ഉരുത്തിരിഞ്ഞു. അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരുപാട് വന്നു തുടങ്ങി. അതുകൊണ്ട് ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ബോധം എല്ലാ ആളുകളിലും ഉണ്ടായി. അതുകൊണ്ട് ഇത് നോർമലായിട്ട് നമ്മൾക്കിടയിൽ നമ്മളറിയാതെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, പല റീസൺ കൊണ്ടാണ് പലപ്പോഴും ഒരു സ്ത്രീ അല്ലെ ഒരു പുരുഷൻ പ്രത്യേകിച്ച് ഒരു ബന്ധത്തിലേക്ക്, ഒരു അവിഹിത ബന്ധത്തിലേക്ക് പോകുന്നത്. അതിനൊന്നും പലപ്പോഴും നിസ്സാരമായ കാരണങ്ങളായിരിക്കാം. ഒരിക്കലും നമ്മൾ എവിടെ നല്ലൊരു ഭാര്യ ആവേണ്ടത് എങ്ങനെയെന്നോ അല്ലെ നല്ലൊരു ഭർത്താവായിരിക്കേണ്ടത് എങ്ങനെയെന്നോ പഠിച്ചിട്ടൊരു കോഴ്സൊന്നും അറ്റൻഡ് ചെയ്തിട്ടല്ല ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവിതം തുടങ്ങുന്ന സമയത്ത് ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാകാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ബന്ധുക്കളിൽ നിന്ന്, അല്ലെങ്കിൽ ഭർത്താവിന് ഓഫീസ് സ്ഥലത്ത് മറ്റൊരു സ്ത്രീയായിട്ട് ബന്ധം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സൗഹൃദങ്ങളുണ്ടായിരിക്കാം, അവർ നമ്മളെ ഒരുപാട് കെയർ ചെയ്യുന്നില്ലായിരിക്കാം, നമുക്ക് വേണ്ട ഇമോഷണൽ സപ്പോർട്ട് തരുന്നില്ല. ഇതിനെല്ലാം പരിഹാരം ഒരു മറ്റൊരു ബന്ധമാണെന്ന് ചിന്തിച്ച്, ഇതിനെല്ലാം ഉള്ള സൊല്യൂഷൻ മറ്റൊരു ബന്ധമാണെന്ന് ചിന്തിച്ചാണ് പലപ്പോഴും ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയായിരിക്കും, അല്ലെങ്കിൽ പലപ്പോഴും അവർക്കൊരു ഫിസിക്കലി അവർക്കുള്ള ഇഷ്യൂസ്, മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയുക ഹോർമോണൽ ഇംബാലൻസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, പോസ്റ്റ് പാർട്ടം ഡിപ്രഷന്, അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ഭാര്യ ഭർത്താവിൻ്റെ ബന്ധത്തെ ബാധിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ കുടുംബജീവിതം ഭയങ്കര ടഫാവുന്ന സമയത്ത് നമ്മൾ ആദ്യം വിചാരിക്കുന്നത് ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ മറ്റൊരു റിലേഷൻഷിപ്പാണ്, മറ്റൊരു സ്നേഹബന്ധമാണെന്ന് കരുതിയാണ് പല സ്ത്രീകളും മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്. ഇവിടെയുള്ള അപകടം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഒരു ബന്ധം നമുക്ക് താൽക്കാലികമാണോ, അല്ലെങ്കിൽ നമുക്കൊരു വാട്ടർ ടാങ്കാണെന്ന് കരുതാം, ആ വാട്ടർ ടാങ്കിന് ഒരു ചോർച്ചയുണ്ട്, ആ ചോർച്ച ഒട്ടിക്കാനുള്ള ബാൻഡേജ് മാത്രമാണോ ഈ റിലേഷൻഷിപ്പ്, അതോ ഇത് ലോങ് ടൈം റിലേഷൻഷിപ്പാണോ എന്നുള്ളൊരു ബോധ്യം നമുക്ക് ആദ്യം നമുക്ക് ആ ബോധ്യം ഉണ്ടായിരിക്കണം. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകുകയാണെങ്കിൽ അത് ഫേസ് ചെയ്യാനുള്ള മാനസിക ശാരീരിക ആരോഗ്യം നമുക്കുണ്ടോ എന്നും നമ്മൾ ആദ്യം മനസ്സിലാക്കണം, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതിനുശേഷമാണ് അത് അതിൻ്റെ അടുത്ത അപകടകരമായ സ്റ്റെപ്പ് വരുന്നത്. ഞാൻ പറയുന്നത് അവിഹിത ബന്ധത്തിൽ നിങ്ങൾക്ക് ലോങ് ടൈം അല്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെന്താണ് പറയുക വളരെ സീരിയസ് ആയിട്ടുള്ള ലവ് അല്ല എങ്കിൽ യാതൊരു കാരണവശാലും ഒരു ഫിസിക്കൽ ഇൻറ്റിമസിക്കോ ഫിസിക്കൽ റിലേഷൻഷിപ്പിനോ പോകാൻ പാടില്ല. സ്ത്രീ ആദ്യമായിട്ട് അയാളെ വൈകാരികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ വൈകാരികമായിട്ട് മാനസികമായിട്ട് നമ്മുടെ ഉള്ളിൽ കയറിയ ആൾ അയാളുമായിട്ട് നമ്മൾ ഫിസിക്കൽ ഇൻറ്റിമസിയുടെ നടത്തുന്ന സമയത്ത് സ്ത്രീകളിൽ റിലീസ് ചെയ്യുന്ന ഹോർമോൺ ഓക്സിറ്റോസിനാണ്. ഈ ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞാൽ ലവ് ഹോർമോണാണ്. ഈ ഹോർമോണാണ് അവരുമായിട്ട് നമ്മൾ കൂടുതലായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതേസമയം പുരുഷൻ, അതായത് ലവ് ഇല്ലാതെ, വലിയ സ്നേഹമില്ലാതെ, അതായത് ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ തമ്മിൽ സുഹൃത്തുക്കളാണ് അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ അവിഹിതത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അതിൻ്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രണയത്തിന് വേണ്ടി പൂർണ്ണതയ്ക്ക് വേണ്ടി വരുമ്പോൾ പലപ്പോഴും അയാളിൽ അത്രത്തോളം ലവ് ഇല്ലെങ്കിൽ അയാളിൽ റിലീസ് ചെയ്യുന്ന ഹോർമോൺ ടെസ്റ്റോസ്റ്റെറോൺ ആയിരിക്കും. ഒരു പുരുഷനിൽ ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യണമെങ്കിൽ അവൻ അത്രത്തോളം പ്രണയം ഉണ്ടായിരിക്കണം, അത്രത്തോളം സ്നേഹമുണ്ടായിരിക്കണം, അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടുള്ള സ്നേഹമൊക്കെ ഉണ്ടെങ്കിലായിരിക്കും അയാളുടെ ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യുന്നത്. ഈ രണ്ട് ഹോർമോണിൻ്റെ കളികൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധം ഉണ്ടായിരിക്കണം. ഇല്ലാത്ത സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോർമോൺ റിലീസിനേക്കാളും നമ്മൾ അല്ലെങ്കിൽ അത്ര ആക്ടിവിറ്റികൾക്ക് പോകുന്നതിനേക്കാളും മുമ്പേ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അയാൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളെ ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് നമ്മൾ വാലിഡേറ്റ് ചെയ്യേണ്ടതാണ്. അയാളുടെ അയാൾ മറ്റൊരാളുടെ ഭർത്താവാണെങ്കിൽ, അപ്പോൾ നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടായി വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫാമിലി ഉണ്ടെങ്കിൽ നിങ്ങളെ ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത്, ഒരു പ്രശ്നം വന്നാൽ നിങ്ങളെ ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, ഒരു പ്രശ്നം വരുമ്പോൾ അദ്ദേഹം നിങ്ങളെ ഏറ്റെടുക്കില്ല എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് ശാരീരികമായിട്ട് എല്ലാ രീതിയിലും തകർന്നു. പക്ഷെ അത് അവരുടെ സാഹചര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ പോലും ഓക്കെ, നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള വേദനയായിരിക്കും ഒരുപാടുണ്ടാകുന്നത്. പക്ഷെ അതുകൂടെയൊക്കെ ഉറപ്പാക്കിയിട്ട് വേണം അത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്കൊക്കെ പോകാൻ. ഇതിനകത്തിലെ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ബുക്ക് എഴുതാനുള്ള പ്ലാനുള്ളത് കൊണ്ട് ആണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതും ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നതും. അപ്പോൾ എന്നെ വിളിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾ സീരിയസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റേജിലെങ്കിലും ഒരു തെറാപ്പിസ്റ്റിനെ കാണാൻ പോകൂ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു മനോരോഗ വിദഗ്ധനെ കാണാൻ പോകും, നിങ്ങൾക്ക് ആ സിവിയറായിട്ടുള്ള ഡിപ്രഷൻ്റെ സ്റ്റേജിലാണെന്നുള്ളത്, നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ പോലും ആളുകളൊന്നും തയ്യാറാവുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കണ്ടുപിടിക്കുന്നത് ഒരു ബന്ധം എന്ന് പറയുന്നത് ആ പറയുന്ന വ്യക്തി നിങ്ങളുടെ തെറാപ്പിസ്റ്റ് അല്ല, അങ്ങനെ തെറാപ്പിസ്റ്റിന് ജോലി തരാൻ വരുന്ന ആളും അല്ല അത്. അപ്പോൾ അങ്ങനെ ഒരു തെറാപ്പിസ്റ്റിനെ കണ്ടുപിടിക്കുക, അല്ലെ നിങ്ങളുടെ വേദന മാറ്റാൻ വേണ്ടി താൽക്കാലികമായിട്ട് അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം അത് പിന്നീട് അതിനേക്കാളും വലിയൊരു വേദനയിലേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളിൽ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഞാൻ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ മാക്സിമം ഇപ്പോൾ ഒരുപാട് സമയം കിട്ടാത്തതുകൊണ്ട് എൻ്റെ സൈക്കോളജിസ്റ്റ് സൈക്കാട്രിസ്റ്റുമാരൊക്കെയാണ് കണക്ട് ചെയ്ത് തരുന്നത്. നിങ്ങൾ അത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുമായിട്ട് ആദ്യം ഒരു ഒരു ധാരണ ഉണ്ടാകണം. പലപ്പോഴും ഇപ്പം എന്നെ വിളിച്ചിട്ട് നമ്മളൊരു ഇമോഷണൽ മീറ്റിംഗ് എന്ന് പറയും. അതായത് നമ്മെ വിളിച്ചതിന് ശേഷം പലപ്പോഴും ആളുകൾ കഥ അവരുടെ ജീവിത അനുഭവങ്ങൾ പറഞ്ഞ് റിലീസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ശ്രമിക്കുന്നത്, അവരുടെ പെയിൻ റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പലപ്പോഴും അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളും പിന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ അതിനുശേഷം നിങ്ങൾ തന്നെയാണ് സൊല്യൂഷൻ കണ്ടെത്തുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് ഒരു തെറാപ്പിസ്റ്റിന്, ഒരു പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ടീമോ ഞാനോ ഞങ്ങളുടെ ടീമോ ഒരിക്കലും ഞങ്ങൾ അവിഹിതത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളല്ല, അല്ലെ ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളല്ല. ഞങ്ങൾ ആളുകളിൽ നല്ല ഒരു ബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതൊരു സൈക്കോളജിക്കൽ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതോടൊപ്പം തന്നെ നമ്മളുടെ ബുക്ക് എന്ന് പറയുന്ന സാധനങ്ങൾ അവിഹിതത്തെയോ ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. അതായത് ഇതിനകത്തിലുള്ള അപകടങ്ങളും അതിനകത്തിൽ പെട്ടുപോയിട്ടുള്ള ആളുകളുടെ അവസ്ഥകൾ, അവർക്ക് എങ്ങനെ വീണ്ടും പഴയൊരു ജീവിതത്തിലേക്ക് വരാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ പഠനം നടത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ നമ്മൾ റീലുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യൂട്യൂബ് ചർച്ചകളൊക്കെ പലപ്പോഴും അവിഹിതത്തെ പ്രൊമോട്ട് ചെയ്ത രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനെപ്പോഴും പറയുന്നത് നിങ്ങൾ കപ്പിൾസാണെങ്കിൽ പങ്കാളികളാണെങ്കിൽ നമ്മൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് മാത്രമാണ് ഇതിനുള്ള സൊല്യൂഷൻ. അതിനുശേഷം പരസ്പരം മനസ്സിലാക്കി നമ്മൾ എന്താണ് പറയുക അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് ഉള്ള സൊല്യൂഷൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു റീലിനകത്തിൽ കാണിക്കുകയാണ്, അതായത് ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് സുന്ദരിയായിട്ട് ഭാര്യ കുളിച്ചൊരുങ്ങി ചായയായിട്ട് വന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ റീലിനകത്ത് പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ ഹസ്ബൻഡ് വരുന്ന സമയത്ത് ആ ഭാര്യയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നു. ഈ ഇത് പ്രാക്ടിക്കലി റീലിനകത്ത് മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ആ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ്, അത് പറന്നുപോയി, അത് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഞാൻ അപ്പർ മിഡിൽ ക്ലാസ് അല്ലെ ഹൈലി എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള ആളുകളൊക്കെ വിളിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ല, അവർ പറയുന്ന അവിഹിതത്തെക്കുറിച്ച് പറയുമ്പോൾ അവിഹിതമൊന്നുമല്ല, സോളി പോളിമറിയാണ് ഇപ്പോഴത്തെ ട്രെൻഡെന്നാണ് പറയുന്നത്. സോളി പോളിമറി ഞാൻ കേട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതും അത്ര നല്ല കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഓട്ടോണമി അല്ലെങ്കിൽ നമ്മളുടെ സെൽഫ് ലവ്, നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കുന്നു, അങ്ങനത്തെ ഒരു ട്രെൻഡൊക്കെ ഓൾറെഡി ഇപ്പോൾ ഇന്ത്യയിലല്ലെ കേരളത്തിലൊക്കെ വളരെ നോർമലായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാത്ത ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. അപ്പം പിന്നീട് എന്നെ ഒരുപാട് ആളുകൾ വിളിച്ചത് ഭാര്യമാർ അവിഹിതത്തിന് പോകുമ്പോൾ ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന വിഷമങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഭർത്താക്കന്മാർ അവിഹിതത്തിന് പോകുമ്പോൾ ഭാര്യമാർ നേരിടുന്ന പ്രശ്നങ്ങളും മാനസിക വിഷമങ്ങളും, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇനി വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ബുക്കുകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ പഠന പഠനങ്ങളും റിസർച്ചുകളും അല്ലെ നമ്മുടെ സംഭാഷണങ്ങളും മറ്റൊരാളെ വേദനിപ്പിക്കപ്പെടാത്ത അല്ലെ നിങ്ങളുടെ സ്റ്റോറികളൊന്നും പറയാതെ തന്നെ അതിനകത്ത് കോമൺ ആയിട്ടുള്ള എലമെൻറ്റ് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചേർത്തായിരിക്കും നമ്മുടെ ബുക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ ബുക്കൊക്കെ ഉടനെ ഉണ്ടാവും. ബുക്കിൻ്റെ അപ്ഡേറ്റ്സൊക്കെ കിട്ടാൻ വേണ്ടി പേജ് ഫോളോ ചെയ്യാം. അടുത്ത കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവാ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേദന അനുഭവിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ പ്രൈവസി അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുമായിട്ട് നിങ്ങൾ വളരെ സീക്രട്ടായി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന സൈക്കോളജിസ്റ്റിനെ സൈക്യാട്രിസ്റ്റിനെയൊക്കെ ഞാൻ കണക്ട് ചെയ്ത് തരാം. അത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അല്ലാതെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ അവർക്ക് സൊല്യൂഷൻ തരാനോ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ഞാൻ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.